ഇന്ന് തിയോളജി ഭയങ്കര അലർജിയാ പലർക്കും. ഉപദേശം ഭയങ്കര അലർജിയാ പലർക്കും. 1 യോഹന്നാൻ വായിക്കുക, 2 യോഹന്നാൻ വായിക്കുക. അവിടെ പറയുന്നത് ഉപദേശമില്ലാത്തവന് ദൈവമില്ല, ഉപദേശമുള്ളവനോ പിതാവുണ്ട് പുത്രനുമുണ്ട്. ഉപദേശമില്ലാത്ത ഒരു ദൈവ പൈതലേ, പ്രിയരെ, അങ്ങനെ ഒരു ക്രിസ്തീയ ജീവിതമില്ല. True worship comes from true theology, and true doxology will have theology. യഥാർത്ഥമായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ ആ മഹത്വത്തിൽ യഥാർത്ഥ ഉപദേശം ഉണ്ടാകും. യഥാർത്ഥ ഉപദേശത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഭവം ഉണ്ടാകും. ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇതിനെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. This goes together. യേശു ആരാന്ന് മനസ്സിലാക്കുന്നത് സൂപ്പർ നാച്ചുറൽ ടച്ചും കൊണ്ടല്ല. അത് കണ്ണിന്റെ രോഗം മാറ്റുമായിരിക്കും. ആത്മീക കണ്ണിന്റെ രോഗം സൂപ്പർ നാച്ചുറൽ ടച്ചും കൊണ്ട് പോവത്തില്ല. ദൈവത്തിന്റെ വചനം തുറന്ന് പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ആത്മീക കണ്ണ് തുറക്കുന്നത്.